ഇടുക്കിയിൽ വീണ്ടും ഇരട്ട വോട്ട് വിവാദം. ബി ജെ പിയുടെ പരാതിയെ തുടർന്ന് ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മാത്രം ഇരുന്നൂറിലധികം ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. ഇരട്ട വോട്ടുകളിൽ ഭൂരിഭാഗവും പത്തൊമ്പതിന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ച നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇവർ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും അത് തടയണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ തങ്ങൾ തടയുമെന്നും നേതൃത്വം വ്യക്തമാക്കി.
ഈ ഉടുമ്പൻചോല നിയോജകമണ്ഡലത്തിൽ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് മുൻപ് ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഉടുമ്പൻചോലയിൽ മറ്റും ഏതാണ്ട് ഇരുന്നൂറിൽ പരം ആളുകളെ ഇലക്ഷൻ കമ്മീഷനെ വിളിച്ച് ഹിയറിംഗ് നടത്തുകയും ആ ഹിയറിംഗിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇരട്ട വോട്ടുകളുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇല ഈ ഇരട്ട വോട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ള ആളുകൾ ഈ കഴിഞ്ഞ ദിവസം നടന്ന പത്തൊമ്പതാം തീയതിയിലെ തമിഴ്നാട്ടിൽ നടന്ന വോട്ടിൽ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നതിന്റെ വിവരം ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആളുകൾ തന്നെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഏർപ്പെടുത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് തടയുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാ തയ്യാറായില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ പ്രതിഷേധവുമായും ഇത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായും മുന്നോട്ട് പോകും.